സർവശക്തനായ ദൈവം ഈ പ്രപഞ്ചത്തെ ഇപ്പോഴും സ്നേഹിക്കുന്നു, ശ്രദ്ധിക്കുന്നു, കരുതുന്നു എന്നതിൻ്റെ പ്രത്യക്ഷമായ സാക്ഷ്യമാണ് പരിശുദ്ധ കുർബാന. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്തോം പറയുന്നു, പരിശുദ്ധ കുർബാനയിൽ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു, ദൈവം മനുഷ്യനുമായി ഒന്നാകുന്നു. സർവശക്തനായ കർത്താവ്, രക്ഷകനായ ഈശോമിശിഹ, ചരിത്രപുരുഷനായ ദൈവപുത്രൻ സാധാരണക്കാരും പാപികളും ബലഹീനരുമായ നമ്മുടെ അടുക്കിലേക്ക് കടന്നുവരുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പതിനാല് ദിവസങ്ങൾ പതിനാല് ഫൊറോനകളിലൂടെ രൂപതയിലെ നൂറിലധികം ഇടവകകളിൽ പതിനായിരക്കണക്കിന് കുടുംബങ്ങളിലൂടെ കുടുംബങ്ങളുടെ മുൻപിലൂടെ ദിവ്യകാരുണ്യനാഥൻ സഞ്ചരിച്ച ചരിത്ര സംഭവത്തിന് കോതമംഗലം രൂപത സാക്ഷിയായി. ആഗോളസഭ ജൂബിലി വർഷമായി ആചരിക്കുന്ന ഈ വർഷം പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണത്തിന് അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തത്. ഒന്ന്, പരിശുദ്ധ കുർബാനയ്ക്കെതിരെ ഉണ്ടാകുന്ന നിന്ദാവമാനങ്ങൾക്കും അവഹേളനങ്ങൾക്കും പരിഹാരമായി രൂപതയുടെ എല്ലാ ഇടവുകളിലൂടെയും ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുക എന്നുള്ളത്. രണ്ടാമത്, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അതുപോലെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരിയുടെ സ്വാധീനങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹവും നാടും രക്ഷപ്പെടണം, വിമുക്തമാകണം എന്ന ലക്ഷ്യം മുൻനിർത്തിയുമാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണത്തിന് കോതമംഗലം രൂപത മുൻകൈയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് കോതമംഗലം രൂപതയുടെ അതിർത്തിയിലുള്ള ഇടുക്കി രൂപതയുമായി അതിർത്തി പങ്കിടുന്ന ഉപ്പുകുന്ന് സെൻറ്റ് അൽഫോൺസ ദേവാലയത്തിൽ നിന്നാണ് ദിവ്യകാരുണ്യ പ്രയാണത്തിന് തുടക്കമാകുന്നത്. അഭിവന്ദ്യ mar george madathikkandathil പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പരിശുദ്ധ കുർബാനയോടെ കരിമണ്ണൂർ ഫൊറോനയിലെ ഉപ്പുകുന്ന് പള്ളിയിൽ ദിവ്യകാരുണ്യ പ്രയാണത്തിന് തുടക്കമാകുന്നു. ദിവ്യകാരുണ്യ പ്രയാണത്തിൻ്റെ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും വളരെ അടുക്കും ചിട്ടയുമുള്ളതായിരുന്നു. പതിനാല് ദിവസങ്ങളിൽ പതിനാല് ഫൊറോനകളിലെ എല്ലാ ദേവാലയങ്ങളിലും എത്തുന്ന രീതിയിലാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണം ക്രമീകരിച്ചത്.
പതിനാല് ദിവസങ്ങളായി പതിനാല് ഫൊറോനകളിലൂടെയാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണം പൂർത്തിയായത്. ഓരോ ദിവസവും ഓരോ ഫൊറോനയിൽ ഒരു ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാനയോടുകൂടെ ദിവ്യകാരുണ്യ പ്രയാണം ആരംഭിക്കുന്നു. അതിനുശേഷം പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന വിമോചന പ്രാർത്ഥന വികാരിയച്ഛന്മാരുടെ നേതൃത്വത്തിൽ നടത്തുകയും തുടർന്ന് ദൈവജനം ഒന്നാകെ ആഘോഷപൂർവ്വം ദിവ്യകാരുണ്യനാഥനെ അടുത്ത ദേവാലയത്തിലേക്ക് പ്രയാണവാഹനത്തിലൂടെ നയിക്കുകയും ചെയ്യുന്ന രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനം ആ ഫൊറോന ദേവാലയത്തിൽ എല്ലാ വൈദികരും സന്യസ്തരും ദൈവജനവും ഒരുമിച്ച് ചേർന്ന് അഭിവന്ദ്യ പിതാവിനോടൊപ്പം പരിശുദ്ധ കുർബാന അർപ്പിച്ച് രാത്രി ആരാധനയോടുകൂടെ അതാത് ദിവസത്തെ പ്രയാണം അവസാനിക്കുന്ന വിധമായിരുന്നു ക്രമീകരിക്കപ്പെട്ടത്.
തിരുവിലാവിലെ തിരുരക്തത്തിൽ നിന്റെ തിരുക്കരം മുക്കി എന്നെ കഴുകേണമേ. ആ കരമെന്നിൽ പതിയുമ്പോ പുതിയൊരു സൃഷ്ടിയായി ഞാനൊരുവായിടും, ഞാനൊരുവായിടും. ബന്ധനമെല്ലാം നീക്കി നാഥാ, അന്ധരാം ഞങ്ങളെ വഴി നടത്തൂ. ബന്ധനമെല്ലാം നീക്കി നാഥാ, അന്ധരാം ഞങ്ങളെ വഴി നടത്തൂ. സാന്ത്വനമേകിടും നിൻ മൃദുസ്പർശത്താലെന്നാവു നിൻ സ്തുതി പാടിടട്ടെ. സാന്ത്വനമേകിടും നിൻ മൃദുസ്പർശത്താലെന്നാവു നിൻ സ്തുതി പാടിടട്ടെ. എന്നാവു നിൻ സ്തുതി പാടിടട്ടെ. തിരുവിലാവിലെ തിരുരക്തത്തിൽ നിന്റെ തിരുക്കരം മുക്കി എന്നെ കഴുകേണമേ. ആ കരമെന്നിൽ പതിയുമ്പോ പുതിയൊരു സൃഷ്ടിയായി ഞാനൊരുവായിടും, ഞാനൊരുവായിടും.
തിരുസഭ ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ ഈ നോമ്പ് കാലത്ത് കോതമംഗലം രൂപതയ്ക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് divyakarunya preyanam നടത്തുവാൻ സാധിച്ചു എന്നുള്ളത്. രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം ഈശോ പാലസ്തീനയോട് യാത്ര ചെയ്ത് അനേകായിരങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും പ്രദാനം ചെയ്തു. അതുപോലെ കോതമംഗലം രൂപതയിലെ പതിനാല് ഫൊറോനകളിൽ വരുന്ന എല്ലാ ഇടവകളിലൂടെയും ജീവിക്കുന്ന ഈശോ ദിവ്യകാരുണ്യത്തിലൂടെ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച് അതിൻ്റെ സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അനേകർ വഴികളിലൂടെ കർത്താവിനെ സ്വീകരിക്കുവാൻ കാത്തുനിന്നു. ഇന്നും ജീവിക്കുന്ന കർത്താവാണ് കൂടെയുള്ളതെന്ന ബോധ്യത്തിലേക്ക് വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അബാലവൃദ്ധ ജനങ്ങൾ, കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇതിൽ പങ്കെടുക്കുവാൻ വലിയ തീക്ഷ്ണതയോടെ താല്പര്യത്തോടെ കടന്നു വന്നിരുന്നു.
ഉന്നതങ്ങളിൽ എന്നെ നടത്തുന്ന ദൈവമേ, നീ എൻ ബലം, നീ എൻ ബലം. ഉന്നതങ്ങളിലെന്നെ നടത്തുന്ന ദൈവമേ, നീ എൻ ബലം, നീ എൻ ബലം. നിൻ സ്നേഹ സാന്നിധ്യമറിയാൻ എന്നുമെൻ നാവിലലിയേണമേശുവേ. നിൻ സ്നേഹ സാന്നിധ്യമറിയാൻ എന്നുമെൻ നാവിലലിയേണമേശുവേ. ഓ ദൈവമേ, എന്നേശുവേ, നിന്നിലലിയാൻ ഞാൻ കാത്തിരിപ്പു. ഓ ദൈവമേ, എന്നേശുവേ, നിന്നിലലിയാൻ ഞാൻ കാത്തിരിപ്പു.
divyakarunya preyanam മൂന്ന് വാഹനങ്ങളിലായാണ് ക്രമീകരിച്ചത്. ഒരു പൈലറ്റ് വാഹനം മുമ്പിൽ ദിവ്യകാരുണ്യ ഈശോയുടെ വരവ് അറിയിച്ചുകൊണ്ട് പോകുന്നു. തുടർന്ന് ദിവ്യകാരുണ്യ ഈശോയെ സംവഹിച്ചുകൊണ്ടുള്ള വാഹനത്തിന് തൊട്ടു മുമ്പിലായി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ രൂപതയുടെ ഹെയിൽമേരി ബാൻഡിൻ്റെ അംഗങ്ങൾ ഗാനങ്ങൾ ആലപിച്ച് പോകുന്നു. തുടർന്ന് ദിവ്യകാരുണ്യ ഈശോയെ സംവഹിച്ചുകൊണ്ടുള്ള അലങ്കരിച്ച വാഹനത്തിൽ ഈശോ കടന്നു വരികയാണ്. ഈ വാഹനത്തിൻ്റെ വാഹനത്തിൽ മൂന്ന് ദിവസവും വാഹനം നിയന്ത്രിച്ചവർ വളരെ സമർപ്പണ ബുദ്ധിയോടുകൂടി ഈ വലിയ ശുശ്രൂഷയുടെ ഭാഗമായി എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്.
ചരിത്രത്തിലാദ്യമായി കോതമംഗലം രൂപതയുടെ divyakarunya preyanam നടത്തുന്ന പേടകത്തിൽ അത് വഹിക്കാനുള്ള ഭാഗ്യം ഈശ്വരൻ നമ്മെ തിരഞ്ഞെടുത്തു. അത് അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അത് അതിൽ പോകുവാനും ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും സാധിച്ചു. അതിൽ യാത്ര ചെയ്യുമ്പോൾ ആളുകളുടെ ആളുകളോടുള്ള സ്നേഹം എത്രമാത്രമാണ് ദൈവത്തോടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആളുകൾ മുട്ടുകുത്തിയും കണ്ണീരോടും കൂടി റോഡരികിൽ വന്ന് നിൽക്കുന്നതും നമുക്കൊരുപാട് കാണാൻ സാധിക്കും. എത്ര വെയിലായാലും മഴയായാലും ആളുകൾ ദൈവത്തെ കാണുവാൻ ഓടിയെത്തുന്നതും പൂക്കൾ വാരി വിതറി ഈശോയെ സ്വീകരിക്കുന്നതും നമുക്ക് വലിയൊരു അനുഭവമാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഇത് ചരിത്രത്തിലെ വലിയൊരു സംഭവമായി മാറുക തന്നെ ചെയ്യും.
divyakarunya preyanam kothamangalam രൂപതയിൽ പതിനാല് ദിവസമായി പതിനാല് ഫൊറോനകളിൽ എല്ലാ ഇടവകളിലും നടന്ന് ഇന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതി ഇവിടെ സമാപിക്കുകയാണ്. അനേകായിരങ്ങൾ പങ്കെടുത്ത ദിവ്യകാരുണ്യ പ്രയാണത്തിൻ്റെ സമാപനത്തിൽ ആളുകളുടെ പങ്കാളിത്തം, ഈശോയെ ഒരു നോക്ക് കാണുവാനുള്ള വലിയ ആഗ്രഹം, കണ്ണുനീർ പൊഴിക്കുന്ന അനേക ജനങ്ങൾ, ഇതെല്ലാം വലിയ അനുഭവങ്ങളായിരുന്നു. വലിയ അനുഭവം പേറി കോതമംഗലം രൂപത മുഴുവനും ദിവ്യകാരുണ്യനാഥനിലേക്ക് അടുക്കുമ്പോൾ ദൈവമേ, ഹൃദയപൂർവ്വം നിൻ്റെ അനന്തമായ ദാനങ്ങളെ ഓർത്ത്, അവർണ്ണനീയമായ ദാനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്.
കരകവിഞ്ഞൊഴുകിയിടും കരുണതൻ കടലേ, കാരുണ്യമേ ദിവ്യകാരുണ്യമേ, ആത്മാവിനകതാരിൽ നീ വരുമ്പോൾ എന്നിൽ ശാന്തി നിറഞ്ഞിടട്ടെ. ആത്മാവിൻ സൗഭാഗ്യ നിമിഷമിതാ, ആത്മാവിൻ സൗഭാഗ്യ നിമിഷമിതാ. ആരാധന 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 ദിവ്യകാരുണ്യമേ, ആരാധന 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 സ്തുതി ആരാധന.
ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് അരുളി ചെയ്തുകൊണ്ട് ദിവ്യകാരുണ്യമായി കടന്നു വരുന്ന ആ സ്നേഹനാഥൻ കോതമംഗലം രൂപതയെ സംബന്ധിച്ച് ഒരു സ്വർഗീയ വസന്തത്തിൻ്റെ ദിനങ്ങളായിരുന്നു. എല്ലാ ഹൃദയങ്ങളിലും ദിവ്യകാരുണ്യ സ്നേഹം പകരുന്ന ദൈവത്തിൻ്റെ അനന്തകാരുണ്യ. ഏതായാലും ഈ ദിവ്യകാരുണ്യ പ്രയാണം സർവ്വഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ദിവ്യമായ ഒരു അനുഭവം പ്രദാനം ചെയ്തു എന്നുള്ളത് ഈ വലിയ ഒരു അനുഭവം തന്നെയാണ്. ദൈവത്തിന് നന്ദി. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങയ്ക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങയ്ക്കാരാധന. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ടല്ലോ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. നമ്മുടെ ഈ കാലഘട്ടം ആ ദിവ്യകാരുണ്യനാഥനെ നോക്കണം, അവിടത്തേക്ക് ആരാധന അർപ്പിക്കണം. അതാണ് ശക്തിയും ബലവും കൃപയും അനുഗ്രഹവും അഭിഷേകവും. നമുക്ക് ഒരുമയോടെ മുന്നോട്ട് നീങ്ങാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.